ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? It's me Soumya. Welcome back to Malabar Magic Kitchen. ഇന്ന് നമ്മൾ മലബാർ മാജിക് കിച്ചണിൽ ഉണ്ടാക്കാൻ പോകുന്നത് വറുത്തരച്ച ചിക്കൻ കറിയാണ്. ഇതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കോക്കനട്ട് ഓയിൽ മൂന്ന് ടേബിൾ സ്പൂൺ, തേങ്ങ ചിരകിയത് അരമുറി, കൊത്തമല്ലി മൂന്ന് ടേബിൾ സ്പൂൺ, വറ്റൽമുളക് നാല്, വെളുത്തുള്ളി രണ്ടല്ലി, ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തത്, ഗ്രാമ്പു രണ്ട്, പട്ട രണ്ട് സ്മോള്, ഏലക്കായ മൂന്നെണ്ണം, തക്കാളി രണ്ട്, ഉള്ളി മൂന്നെണ്ണം. ഇനി പാകം ചെയ്യുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു ചിക്കൻ കറി എന്ന് പറയുന്നത് ഒരു മൂന്ന് സ്റ്റെപ്പായിട്ടാണ് പാകം ചെയ്യുന്നത്. അതിന് ആദ്യത്തെ പ്രിപ്പറേഷൻ എന്താണെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഈ ഒന്നര കിലോ ചിക്കനിലോട്ട് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചിക്കനിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൈവച്ച് നന്നായി എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ, നിങ്ങൾക്ക് എത്രയാണോ സമയം ഉണ്ടാവുക അതിനനുസരിച്ചിട്ട് വെക്കാം. പത്ത് മിനിറ്റ് മുതൽ എത്ര മണിക്കൂർ വേണം വേണമെങ്കിലും വെക്കാം. ഒന്ന് മിക് മസാല ഒന്ന് പിടിച്ച് കിട്ടേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മളൊരു ഫ്രൈ പാൻ എടുത്തിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. ഫ്രൈ പാൻ എടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കുക. അതിനുശേഷം മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. മറ്റ് ഓയിലൊന്നും യൂസ് ചെയ്യരുത്, വെളിച്ചെണ്ണ മാത്രമേ യൂസ് ചെയ്യാവൂ. കറിക്ക് ടേസ്റ്റ് വേണമെങ്കിൽ വെളിച്ചെണ്ണയാണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത്. ഓയിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ തേങ്ങ ചേർക്കുമ്പോഴത്തേക്ക് ഒരു പത വരുന്നത് കാണാം. തേങ്ങയും ഓയിലും കൂടി മിക്സ് ആകുന്നതുകൊണ്ടാണത്, വെളിച്ചെണ്ണയും കൂടി മിക്സ് ആകുന്നതുകൊണ്ടാണത്. അതുകൊണ്ട് കോക്കനട്ട് ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ മൂന്ന് ഏലക്കായ, അര ടേബിൾ സ്പൂൺ വലിയ ജീരകവും ചെറിയ ജീരകവും എടുത്തതും, മൂന്ന് ടേബിൾ രണ്ട് പട്ട, രണ്ട് ഗ്രാമ്പു എന്നിവ ഇവിടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അരമുറി തേങ്ങ ചിരവിയത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളെ പച്ചമല്ലി ഉണ്ടല്ലോ, കൊത്തമല്ലി എന്ന് പറയും. ഈ കൊത്തമല്ലി മൂന്ന് ടേബിൾ സ്പൂൺ ഈ ഒരു മിക്സിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക.
പിന്നീട് ഇതിലേക്ക് ഒരു നാല് വറ്റൽമുളക്, രണ്ട് അല്ലി വെളുത്തുള്ളി എന്നിവ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തീ നന്നായി ഒന്ന് കൂട്ടിയതിന് ശേഷം ഒന്ന് ചൂടാക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആദ്യത്തെ ഒരു മിനിറ്റ് നല്ല ചൂടിലായിരിക്കണം വെക്കേണ്ടത്. പിന്നീട് ആ ഒരു മിനിറ്റിന് ശേഷം തീ കുറച്ച് വെക്കുക. കുറച്ച് വെച്ചതിന് ശേഷം ഒന്ന് ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും തീ കൂട്ടരുത്. തീ കൂട്ടിക്കഴിഞ്ഞാൽ തേങ്ങ കരിഞ്ഞു പോവും. അപ്പോൾ കരിഞ്ഞൊരു ടേസ്റ്റ്, ഒരു നമ്മൾ ഒരു ഒരു കഴപ്പ് ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക തേങ്ങ കരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നന്നായിട്ട് തീ കുറച്ചതിന് ശേഷം നന്നായിട്ട് കൈ വിടാത്ത രീതിയിൽ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഈ ഒരു ചിക്കൻ കറി എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ചിക്കൻ കറിയാണ്. പലർക്കും ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് അറിയില്ല. പ്രത്യേകിച്ച് നമ്മുടെ കാസർഗോഡ് ഭാഗത്തുള്ളവർക്ക് ടേസ്റ്റ് വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ അവർക്ക് മിക്ക ആളുകൾക്ക് ഈ കറി എങ്ങനെയാണ് വയ്ക്കേണ്ടതെന്ന് തന്നെ അറിയില്ല. അവർക്കും കൂടി വേണ്ടിയാണ് ഈ റെസിപ്പി. കാസർഗോഡ് നിന്ന് പല ആളുകളും നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ഈ കറി ഇഷ്ടപ്പെട്ടിട്ട് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന്. അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഈ റെസിപ്പി. ഇനി ഇതിലേക്ക് ഞാനൊരു two tablespoon chicken masala add ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു കാര്യം ഓപ്ഷണലാണ്, നിർബന്ധമില്ലാത്തൊരു കാര്യമാണ്. ഇത് ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ഈ ഗ്യാസ് ഫ്ലെയിം ഞാനൊന്ന് ഓഫാക്കി വെക്കുകയാണ്, ഒന്ന് തണിയാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാനൊരു മൺചട്ടി എടുത്ത് അതിനകത്ത് two tablespoon coconut oil ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരുന്ന ഉള്ളി ഒരു മൂന്നെണ്ണമാണ് ഞാനിവിടെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ബ്രൗൺ നിറം, ഒരു ഏകദേശം ഒരു കളറ് മാറുന്നവരെ മാത്രമേ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതുള്ളൂ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക.
നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഈ ഒരു കറി വയ്ക്കാൻ ഏതൊരു പാനും യൂസ് ചെയ്യാം. നോൺ സ്റ്റിക്കോ അലൂമിനിയം പാത്രങ്ങളോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൺചട്ടിയാണ്. ചട്ടി തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങളുടെ കയ്യിൽ ഉള്ള ഏത് പാത്രവും യൂസ് ചെയ്യാം. ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഉള്ള ഒരു മിക്സാണ് ഇതിനകത്ത് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു പ്രത്യേക കാര്യം, ഇഞ്ചി എന്ന് പറയുന്നത് ഒരു ചെറിയ കഷ്ണം മാത്രമേ ചേർത്ത് കൊടുക്കാവൂ, അല്ലെങ്കിൽ ടേസ്റ്റ് തന്നെ മാറിപ്പോവും, നല്ല ടേസ്റ്റിൽ വരത്തില്ല. ഇവ അരച്ചെടുക്കാൻ പാടില്ല, മറിച്ചിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുക്കാനേ പാടുള്ളൂ. അതിനുശേഷം ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് തക്കാളിയും കൂടി ഈ ഒരു മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തക്കാളി ഒന്ന് വേവുന്നത് വരെ, അതായത് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇപ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊന്ന് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവുകയാണ്. ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ വേറെ ഏതെങ്കിലും പാത്രമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതിനകത്തേക്ക് വെള്ളം ആഡ് ചെയ്യേണ്ട കാര്യമില്ല. തീ കുറച്ച് വെക്കുക. ഏറ്റവും സിം മോഡിൽ വെച്ചതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നേരം. പക്ഷെ ഞാനിവിടെ മൺപാത്രം എടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഒരു ഇത്തിരി വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അടി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഒരു അടപ്പ് വെച്ചിട്ട് ഇത് ഞാനൊന്ന് വേവിച്ചെടുക്കുന്നതാണ്. ഒരു പത്ത് മിനിറ്റ് ടൈം വേവിച്ചെടുക്കുക. ബേസിക്കലി ഞാനൊരു കണ്ണൂർക്കാരിയാണ്. രണ്ട് വർഷമായിട്ട് കാസർഗോഡാണ് താമസം. കാസർഗോഡ് വന്ന് ഭക്ഷണം കഴിച്ചവർക്ക് മനസ്സിലാവും ഇവിടുത്തെ ടേസ്റ്റ് എന്താണെന്ന്. കഴിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ.
ഇവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷെ അവർക്കത് എങ്ങനെയാണ് വയ്ക്കേണ്ടതെന്ന് പല ആളുകൾക്കും അതറിയില്ല. പ്രത്യേകിച്ച് അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു റെസിപ്പി. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന തേങ്ങാ മിക്സിൽ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ച തേങ്ങാ മിക്സിൽ അത് മിക്സീൻ്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് കണക്കായ രീതിയിലുള്ള വെള്ളം ഒഴിച്ചിട്ട് വേണം ഒന്ന് ആഡ് ചെയ്ത് വെള്ളം ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കുക. ഒരു നാല് മിനിറ്റ് മതിയാവും. അപ്പോഴത്തേക്ക് തന്നെ ഒന്ന് അരഞ്ഞ് അരച്ചെടുക്കുക. നല്ല ഫൈനായി ഫൈൻ പേസ്റ്റായിട്ട് വേണം അരച്ചെടുക്കാൻ. അതിനുശേഷം ഞാനൊന്ന് അടപ്പ് തുറന്ന് ഒന്ന് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു കറി ഇങ്ങനെ വെക്കാത്തവർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നിങ്ങൾ ഇങ്ങനെയേ ഈ കറി വെക്കും, അത്രയും ടേസ്റ്റാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ച അരവ് മിക്സില്ലേ, അത് ഈ ചിക്കനിലോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല തിക്കായൊരു ബാറ്ററായിരിക്കും കിട്ടിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അത് അതുപോലെ മിക്സ് ചെയ്യാതെ ആദ്യം ആ അരവ് അതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം, ചിക്കനിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ആ മിക്സിയുടെ ജാറിൽ തന്നെ ഇത്തിരി നോർമൽ വാട്ടർ, പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് ഏകദേശം ഒരു ഗ്ലാസ് അളവിൽ, അതായത് ആ ബാറ്റർ ഒന്ന് ലൂസായിട്ട് വേണം കിട്ടാൻ, ഒത്തിരി ലൂസായി പോകരുത്. ഏകദേശം ഒരു നമ്മൾ ദോശയുടെ മാവെല്ലാം എടുക്കില്ലേ, ആ ഒരു തിക്നെസ്സിൽ വരണം. ഒത്തിരി തിക്കായിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കറി തിളച്ചതിന് ശേഷം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെയും അതൊന്ന് ഡ്രൈ ആയി പോകും. അപ്പോൾ ചാറില്ലാത്ത അവസ്ഥ വരും. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ട് കുറച്ച് കൂടി ലൂസാക്കി എടുക്കാൻ അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ കണക്കിനനുസരിച്ചിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അത് നിമ്മ നിങ്ങൾക്ക് ഒന്ന് മിക്സ് ചെയ്ത് മുമ്പ് മനസ്സിലാവും. ഒത്തിരി അങ്ങോട്ട് ലൂസാക്കി കൊടുക്കാനും പാടില്ല. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരം ഈ കറി ഒന്ന് തിളച്ച് വരുന്നതിന് വേണ്ടിയിട്ട് വെക്കുക. കറി തിളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അടപ്പെടുത്ത് അടിച്ച് അടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു പകുതി ഭാഗം മാത്രമേ അടച്ച് വെക്കാവൂ. മുഴുവൻ അടച്ച് വെച്ചാൽ തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് അത് പതച്ചിട്ട് നേരെ ഗ്യാസിൻ്റെ ഗ്യാസിലോട്ട് തന്നെ മറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പകുതി ഹാഫായിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്.
ഈ ഒരു കറി മസ്റ്റായിട്ടും ട്രൈ ചെയ്യുന്നവരൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് മെസ്സേജ് ഇടണേ. നന്നായിട്ടാണോ, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഒന്ന് അറിയിക്കണേ. ഇപ്പം നന്നായിട്ട് ഏകദേശം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ചിക്കൻ ഏകദേശം നമ്മൾ ആദ്യം പതിനഞ്ച് മിനിറ്റ് വേവിച്ചതല്ലേ, അതിനിപ്പം തിളയ്ക്കേണ്ട, ഒന്ന് ഈ ഈ ഇപ്പോൾ ഒഴിച്ച് ഈ അരവൊന്ന് തിളച്ചെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അതിനുശേഷം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാനിതൊന്ന് വാങ്ങി വെക്കുകയാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതൊന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത്. അതിനായി ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ നെയ്യൊന്ന് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യുക. ഒന്ന് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഈ അളവിൽ കടുകോ, കടുക് ചേർക്കുന്നവർക്ക് കടുക് ചേർക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് കടുക് ചേർക്കേണ്ടതില്ല. അതിനുശേഷം തേങ്ങയില്ലേ, തേങ്ങാ കൊത്ത്, പച്ച തേങ്ങയോ ഉണക്ക് തേങ്ങയോ ഏത് തേങ്ങ വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് സ്ലൈസ് ചെയ്തതിന് ശേഷമുള്ള തേങ്ങാ കൊത്ത് കഷ്ണങ്ങളാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ടുള്ളത്. ഇത് ഇനിയൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ നല്ല ബ്രൗൺ നിറത്തിൽ മൂപ്പിച്ചെടുക്കാൻ പാടില്ല. ഒരു പച്ച ടേസ്റ്റോ പച്ച ഇതോ മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാനേ ശ്രമിക്കാവൂ. കാരണം ഓവറായിട്ട് ഇതായി കഴിഞ്ഞാൽ നമ്മൾ കടിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു പച്ച ടേസ്റ്റോട് കൂടിയാണ് നമ്മളിത് മൂപ്പിച്ചെടുക്കുന്നതെങ്കിൽ അത്യാവശ്യം കടിച്ച് തിന്നാനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. ഈ ചിക്കൻ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും തേങ്ങാ കഷ്ണങ്ങളും. ഇതാ ഇപ്പം ഞാൻ ആ വറുത്ത മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്, ചിക്കനിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് വറുത്തിട്ടതിന് ശേഷം ഒന്ന് മല്ലിയില വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുക. ഇപ്പോഴിതാ നല്ല ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ.
ഇനി ഈ കറി വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് ടിപ്സ് പറഞ്ഞു തരാം. ടിപ്പ് നമ്പർ വൺ, എപ്പോഴും വെളിച്ചെണ്ണ മാത്രം യൂസ് ചെയ്യുക. ഓയിൽ യൂസ് ചെയ്യാതിരിക്കുക, ടേസ്റ്റ് മാറിപ്പോകും. ടിപ്പ് നമ്പർ ടു, തേങ്ങ വറുത്തെടുക്കാൻ തേങ്ങ ഇട്ടതിന് ശേഷം ഒരു മിനിറ്റ് സമയം ചൂട് കൂട്ടി കൊടുത്ത് വെക്കുക, അതായത് തീ കൂട്ടി കൊടുക്കുക. ഒരു മിനിറ്റിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് തീ വച്ചിട്ട് വറുത്തെടുക്കുക. ഈ ഒരു വറുത്തരച്ച കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ യൂസായാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നാളെ ഒരു പുതിയ വീഡിയോയുമായി വരാം. Bye guys.